ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്ന ഒരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എന്തുകൊണ്ട് എല്ലാവരും ദുഃഖത്തെ മാത്രമാണ് ഇങ്ങനെ ദണ്ണപ്പെട്ടിരിക്കുന്നത്? സന്തോഷത്തിൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് സന്തോഷിക്കാനായിട്ട് സാധിക്കുന്നില്ല? ചിന്തിച്ചിട്ടുണ്ടോ? ദുഃഖം മാത്രം ദുഃഖം മാത്രം എന്ന് പറഞ്ഞത് ഓരോ നിമിഷവും നമ്മളിങ്ങനെ ആലോചിച്ച് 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 ആലോചിച്ചിരുന്ന് എന്ത് ചെയ്യും? പല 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 രോഗങ്ങൾക്ക് അടിമയായി തീരുന്നത് ഇന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും. പക്ഷേ ഒരു ചിരിക്കുന്ന ഒരവസരം, ഒരു വളരെ സന്തോഷകരമായ ഓരോ നിമിഷവും എന്തുകൊണ്ട് നിങ്ങളുടെ മൈൻഡിൽ അത് മാത്രം നിങ്ങൾ ഓർത്തെടുക്കാനായിട്ട് ശ്രമിക്കാത്തത്? നമ്മുടെ എല്ലാത്തിനും പ്രഥമ സ്ഥാനം കൊടുക്കുന്നതിനാണ് ദുഃഖത്തിനാണ്. നമ്മുടെ ദുഃഖസ്ഥാനം എന്ന ആ ചിന്ത കളഞ്ഞിട്ട് എല്ലാ സന്തോഷകരമായ നിമിഷത്തിന് നമ്മൾ പ്രഥമ സ്ഥാനം കൊടുത്ത് എന്ത് ചെയ്യും? ലൈഫ് എന്തോരം എൻജോയ് ആവും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? വളരെ ഹാപ്പി ആയിരിക്കും. അപ്പം ആ ഒരു നിമിഷം അങ്ങനെ ഒരു സന്ദർഭമാക്കാനായിട്ടാണ് നമ്മൾ ഓരോ നിമിഷവും ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ലൈഫിലെ പ്രഥമ സ്ഥാനം എന്ന് പറയുന്നതിന് കൊടുക്കണം, സന്തോഷങ്ങൾക്ക് കൊടുക്കുക. ഒരു മനുഷ്യൻ്റെ ഹൃദയം എന്ന് പറഞ്ഞ പാവം ഇത്രയും പോന്നൊരു ഇതാണ്. ആ ഒരു കുഞ്ഞു ഹൃദയത്തിനെ എന്തിനീ സങ്കടം എന്ന പാപം കൊണ്ട് നിറച്ച് ആവശ്യമില്ലാതെ ടെൻഷൻ കൊടുത്ത് അതിനെ അറ്റാക്കിനും ഒക്കെ വിധേയമാക്കണം. അപ്പം നമ്മുടെ പ്രഥമ സ്ഥാനം നമ്മൾ എന്ത് ചെയ്യും? ഈ ഇരിക്കുന്ന ദുഃഖത്തിന് കൊടുത്തു കഴിഞ്ഞാൽ ആ പാവ ഹൃദയം എന്ത് ചെയ്യും? വളരെയധികം ദുഃഖിച്ച് തന്നെ ഇരിക്കും. അതിൻ്റെ പ്രവർത്തനങ്ങൾ എന്ത് ചെയ്യും? മന്ദീഭവിക്കും. മുന്നോട്ട് പോകണമെന്ന് ആലോചിച്ച് സന്തോഷത്തിൽ പോകാനായിട്ട് തുടങ്ങുമ്പോഴേക്കും എന്ത് ചെയ്യും? നിങ്ങൾ സമ്മതിക്കില്ല. മനസ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് ദുഃഖത്തിലാണ് ഇഷ്ടം, എനിക്ക് ദുഃഖത്തിലിരിക്കണം, എനിക്ക് ദുഃഖത്തിൽ തന്നെ ലയിച്ചിരിക്കാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യും? നിങ്ങൾ ആ ദുഃഖത്തെ തന്നെ അണിഞ്ഞ് നിങ്ങൾ അതിലുമായിട്ട് സന്തോഷം കണ്ടെത്താനായിരിക്കും. നിങ്ങളുടെ ചുറ്റിനുള്ള ഒന്നിനും നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താനായിട്ട് സാധിക്കില്ല. എല്ലാവരും ദുഃഖമെന്ന് പറയുമ്പോൾ ആ ദുഃഖത്തിലുള്ള സന്തോഷം എന്താണോ, ആ ഒരു അനുഭൂതി എന്താണോ, അതിൽ വന്നേക്കുന്ന ആ ഒരു ചെറിയ ഒരു ഇമ്പോർട്ടൻസ് തങ്ങൾക്ക് അതാണ് പ്രധാനമെന്ന് വിചാരിക്കുന്ന ഒരുപാടുണ്ട്. ചില ആൾക്കാർ വിരഹത്തിൻ വേദനയിലുള്ള ദുഃഖം അതൊരു മനസ്സുഖം പോലെയാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾ ആ വിരഹത്തിൻ്റെ ദുഃഖം അനുഭവിക്കുമ്പോഴും നിങ്ങളെ തേച്ചിട്ട് പോയി ആ പാർട്ട്ണർ അവിടെ സന്തോഷത്തോടെ കൂടെയാണ് ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ മാത്രം ആ വിരഹത്തിൻ്റെ വേദന എന്നുള്ള ആ ഒരു മായയായ ചിന്ത കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിനെ പീഡിപ്പിക്കണം?
സന്തോഷപരമായ എത്രയോ നിമിഷങ്ങൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാനുണ്ട്. ആ ദുഃഖകരമായ അവസ്ഥ അതിനെ അങ്ങ് പൂർണ്ണമായിട്ട് ഒഴിവാക്കിയാൽ നിങ്ങളുടെ ജീവിതം എപ്പോഴും എന്ത് ചെയ്യും? സുന്ദരമാക്കാനായിട്ട് പറ്റും. സുന്ദരമായ അനുഭൂതി ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മളങ്ങനെ വേണം നമ്മൾ ചിന്തിക്കാനും ജീവിക്കാനുള്ള അവസരങ്ങളും ഒരുക്കാനുള്ളത്. അതുപോലെ തന്നെ ചില ആൾക്കാർ എന്ത് ചെയ്യും? നിങ്ങൾ ദുഃഖിപ്പിച്ചു, നിങ്ങളെ വേദനിപ്പിച്ചു. അതിൻ്റെ പ്രധാന കാരണം എന്താണ്? നിങ്ങൾ തിരിച്ച് പ്രതികരിക്കില്ല എന്ന ഒറ്റ ചിന്തയിൽ മാത്രമാണ് അവരങ്ങനെ വീണ്ടും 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 നിങ്ങളെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പറയേണ്ട സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? മറുപടി പറയാനുള്ള ഒരു പക്വത ഉണ്ടായിരിക്കണം. ഭയമല്ല അവിടെ വരാനുള്ളത്, അവിടെ ധൈര്യമാണ് വേണ്ടത്. മിക്ക പ്രശ്നങ്ങളും ഉണ്ടാകുന്നതിൻ്റെ ഒരു ഉറവിടം എന്ന് പറഞ്ഞത് ഭയത്തിൽ നിന്നുമാണ്. അവരെന്ത് വിചാരിക്കും? അവരെന്നെ ഇനി ഒരുപാട് വഴക്ക് പറയുമോ? എന്നെ തെറ്റിദ്ധരിച്ച് ഇനി അവരെന്നെ അടുപ്പിക്കും. നിങ്ങൾ അവർക്ക് കൊടുക്കുന്ന പ്രഥമ സ്ഥാനം എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ആയിക്കൂടാ? നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ പ്രഥമ സ്ഥാനം കൊടുക്കാൻ എന്തുകൊണ്ട് പറ്റുന്നില്ല? നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവൃത്തികൾ, നിങ്ങളുടെ വാക്കുകൾ ശരിയും തെറ്റ് എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് അതിനെ വെരിഫൈ ചെയ്യാൻ പറ്റുന്നില്ല? നിങ്ങൾ നിങ്ങളിലോട്ട് തന്നെ ഇറങ്ങിച്ചെന്ന് നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ശരീരത്തിന് ആവശ്യം, നിങ്ങളുടെ മനസ്സിന് എന്താണോ നിങ്ങൾക്ക് പ്രധാനം, അത് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഒരിക്കലും നിങ്ങൾക്ക് സന്തോഷം പകരാൻ മറ്റൊരു വ്യക്തിക്ക് സാധിക്കില്ല. നിങ്ങൾക്ക് ദുഃഖം പകരാനും ഒരു വ്യക്തിക്ക് സാധ്യമല്ല. നിങ്ങൾ ആ സിറ്റുവേഷനുമായിട്ട് മിങ്കിൾ ചെയ്ത് പോകാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ആ സിറ്റുവേഷൻ വരുമ്പോൾ വീണ്ടും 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 നിങ്ങൾക്ക് ദുഃഖം തന്ന ആ സിറ്റുവേഷൻ ഏതാണോ അതിന് നിങ്ങൾ എന്താണ് പ്രഥമ സ്ഥാനം കൊടുത്ത് മുറുകെ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ആ വേദന നിങ്ങൾക്ക് വല്ലാതെ ഇങ്ങനെ ഇവിടെ തന്നെ ഹൃദയത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്. എനിക്കതല്ല ആവശ്യം, പോ പുല്ലേ എന്ന് പറഞ്ഞെടുത്ത് കളയാണ്ട ഒരു മനസ്സാ മനസ്സിനോട് കൊടുക്കുക. അവിടെ തീർന്ന ആ വേദനയുടെ ആഴം. സഹിക്കാൻ പറ്റാത്ത നൊമ്പരങ്ങൾക്കൊരു പ്രതിവിധിയുണ്ട്. എന്തെന്നറിയാമോ? ഒന്ന് കരഞ്ഞാൽ, രണ്ട് കരഞ്ഞാൽ അവിടെ തീർന്ന വേദനയുടെ ആഴവും പരപ്പും വ്യാപ്തിയും എല്ലാം. പിന്നെ അത് ഓർമ്മയെ പോലും വരില്ല. സന്തോഷകരമായ നിമിഷങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓർത്ത് നിങ്ങൾ ആ ഒരു നിമിഷത്തെ ഓർത്ത് സന്തോഷിച്ച് നിങ്ങൾക്ക് ജീവിച്ച് മുന്നോട്ട് പോയിക്കൂടാ? ആലോചിച്ചിട്ടുണ്ടോ? ഈ സങ്കടഭാവങ്ങൾക്ക് മാത്രമാണ് നിങ്ങൾ പ്രഥമ സ്ഥാനം കൊടുക്കുന്നത് കൊണ്ടാണ് ഈ വേദന നിങ്ങളെ ഒരു കാലം വിട്ട് അകലാത്തത്.
അതുകൊണ്ട് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കി, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രമാത്രം സന്തോഷത്തിനുള്ള അവസരം ഉണ്ടായിട്ടുണ്ടോ അതെല്ലാം ഓർത്തെടുത്താൽ നിങ്ങളുടെ ദുഃഖമെല്ലാം നിങ്ങൾക്ക് ഒന്നുമല്ലാതായി തീരുന്നതായിട്ട് കാണാൻ പറ്റും. നിങ്ങളുടെ ലൈഫ് എന്ത് ചെയ്യാൻ പറ്റും? സുന്ദരമാക്കാനായിട്ട് പറ്റും. നിങ്ങളുടെ മനസ്സിൽ ദുഃഖിപ്പിക്കാതിരിക്കാൻ നിങ്ങൾ തന്നെയാണ് മനസ്സിന് നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കാവുള്ളത്, സന്തോഷകരമായ അനുഭൂതി കൊണ്ട് അവിടെ നിറയ്ക്കാനുള്ളത്. എല്ലാവർക്കും ശുഭദിനാശംസിക്കുന്നു. Thank you so much.